ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നലെ എന്തായാലും വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാനെ കൊണ്ട് പറ്റിയില്ല. കാരണം എന്താണെന്നറിയാമോ, പേട്ട കാണാനെ കൊണ്ട് പോയതാണ്. അപ്പോൾ നല്ല പേട്ട തുള്ളി അയ്യപ്പന്മാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓർമ്മ വെച്ച നാൾ മുതലേ ഈ പേട്ടയുടെ അന്ന് നമ്മൾ ഇവിടെ വരാറുണ്ട്, പേട്ട തുള്ളലൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതാണ്ട് നമ്മൾ പൂതങ്കര ശ്രീധർമ്മശാസ്ത ക്ഷേത്രത്തിലാണ് ഉള്ളത്. അപ്പോൾ അതുവഴി നടന്നു വരുന്ന വാവരുപള്ളിയുടെ അവിടെ പോയി അയ്യപ്പന്മാരൊക്കെ ചായയൊക്കെ തേച്ച് പേട്ട തുള്ളി വരുന്ന രംഗങ്ങളാട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ തൊട്ട് വലിയ ആൾക്കാർ വരെയാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇതെല്ലാം അവർ ശബരിമലയിൽ പോകുന്നത് പോലെ വ്രതം നോറ്റ് മാലയൊക്കെ ഇട്ട് ചെയ്തു വരുന്ന ഒരു ചടങ്ങും കാര്യങ്ങളുമാണ്. അപ്പം കൊട്ടും മേളമൊക്കെ പുറയിലുണ്ട്. അപ്പോൾ ദാണ്ട് അത്യാവശ്യം നല്ല ആളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിലൊന്നും നിൽക്കാനെ കൊണ്ട് പറ്റത്തില്ലായിരുന്നു, അതുപോലെ ആൾക്കാരായിരുന്നു. ഇപ്പോൾ എല്ലാവരും ഒന്നും നാട്ടിലൊന്നും ഇല്ലല്ലോ. പിള്ളേർ സെറ്റാണെങ്കിലും അവരൊക്കെ പഠിക്കാനും അതിനും ഇതിനുമായിട്ടൊക്കെ മാറി നിൽക്കുന്നുണ്ട്. പിള്ളേരുടെ എണ്ണം വളരെ കുറവായിരുന്നു, എന്നാൽ പോലും അത്യാവശ്യം ആൾക്കാർ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാണ്ട് നമ്മളെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ദാണ്ട് പെതുക്കെ ഇവിടെ നിന്നും നമ്മൾ അമ്പലത്തിലേക്ക് പോയി അവിടെ ജീവിത എഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ കൊണ്ട് തിരിച്ച് പോവാം കേട്ടോ. അങ്ങനെ ദാണ്ട് ഇവിടെ അമ്മൂമ്മയുടെ വീടാണുള്ളത്. അപ്പോൾ അമ്മൂമ്മയുടെ വീട്ടിൽ നേരത്തെ തന്നെ എത്തി നമ്മൾ സദ്യയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നേരെ നമ്മൾ അമ്പലത്തിന്റെ പരിസരത്തേക്ക് പോവാം കേട്ടോ. അപ്പോൾ പേട്ടതുള്ളി അയ്യപ്പന്മാരെല്ലാം ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ പ്രദക്ഷിണം വെക്കും. അങ്ങനെ പ്രദക്ഷിണമൊക്കെ വെച്ച് കഴിഞ്ഞ് ജീവിത ദാണ്ട് ഈ ഒരു ആനക്കൊട്ടിൽ കയറി അവിടെ നിന്ന് കളിക്കും കേട്ടോ. അപ്പോൾ ദാണ്ട് അതിങ്ങനെ പ്രദക്ഷിണം വെക്കാനെ കൊണ്ട് പോവുമായിരുന്നു. അമ്പലത്തിലെത്തിയപ്പോഴത്തേനും നാലാവിധ ഭാഗത്തു നിന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും എത്തിയതിന്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി ഞാനും വീഡിയോയും കാര്യങ്ങളും എടുക്കാനൊക്കെ കൊണ്ടൊക്കെ നിന്ന് കേട്ടോ. അങ്ങനെ നമുക്ക് പറ്റിയ രീതിയിലൊക്കെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് മീനുവിന്റെ ഒരു ഫ്രണ്ടിനെ കണ്ട് പിന്നെ അവളുടെ അടുത്ത് പോയി കുറച്ച് കാര്യമൊക്കെ പറഞ്ഞ് തിരിച്ചവിടെ വന്നപ്പോഴത്തേക്കിനും ഭഗവാനെ എഴുന്നള്ളിച്ച് അവിടെ ജീവിത തുള്ളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത് കുറേ നേരം കണ്ട് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കേട്ടോ. ഭയങ്കര ഭംഗിയാണിത് നേരിട്ട് കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതാ കറക്റ്റായിട്ട് വീഡിയോ ഒന്നും കിട്ടാഞ്ഞത്. അപ്പോൾ അതാണ്ട് ഇവിടെ എഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മൾ കണ്ടും കേട്ടും പിള്ളേർക്ക് പറഞ്ഞും കൊടുത്തും ഒക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിള്ളേർ സൈലന്റ് ആയിരുന്നു കേട്ടോ. കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് അവിടെ ഇവിടെ ആയിട്ടൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അത് കുറേ നേരം നമ്മൾ അമ്പലത്തിൽ ഇങ്ങനെ കണ്ടുകൊണ്ടേ നിന്ന് കേട്ടോ. ഇനിയിപ്പം നേരെ നമ്മൾ ഉത്സവമൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ടാട്ടോ പേട്ട. അപ്പോൾ അതാണ്ട് അതിങ്ങനെ അതാണ്ട് ഭഗവാനെ എഴുന്നള്ളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഒരുപാട് ഭക്തരും കാര്യങ്ങളും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് നാമജപമൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ചിറങ്ങാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിന്റെ ഇടയ്ക്ക് വന്ന് വിച്ചുമോൻ കപ്പലണ്ടിയൊക്കെ മേടിച്ചു തന്നു കേട്ടോ. അങ്ങനെ അതും കഴിച്ച് നമ്മൾ തിരിച്ചിറങ്ങിയ വഴിക്ക് ആളൊഴിഞ്ഞ പറമ്പിലൂടെ ഞങ്ങളും പോയി.